നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. മണ്ഡലപൂജയും makaravilakkum ഒന്നാം കഴിഞ്ഞിട്ടും ശബരിമലയിലെ സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഒഴിയുന്നില്ല. ഏറ്റവും ഒടുവിൽ സന്നിധാനത്ത് യുവതികളെ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന ആരോപണം തെറ്റെന്ന നിലപാടുമായി എക്സിക്യൂട്ടീവ് ഓഫീസർ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അരവണ പ്ലാന്റിലോ കൊപ്രാക്കളത്തിലോ ഒന്നും ഇവിടെ യുവതികളെ ഒളിപ്പിച്ചിട്ടില്ല എന്നാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നത്. അത്തരം ആരോപണങ്ങളെല്ലാം തെറ്റാണെന്നും വ്യക്തമാക്കുന്നു. ഇന്ന് പുലർച്ചെ 3 മണിക്കൂറോളം നീണ്ട നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ ദർശനത്തിനെത്തിയ 2 യുവതികളെ പോലീസ് നീലിമല വരെ എത്തിച്ച ശേഷമായിരുന്നു തിരിച്ചിറക്കിയത്. ഈ സംഭവങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിലാണ് പുതിയ പ്രതികരണം. ആചാരലംഘനം ലക്ഷ്യമിട്ട് ശബരിമലയിലെത്തിയ CPM പ്രവർത്തകരായ യുവതികളെ തടഞ്ഞതിലേറെയും അന്യസംസ്ഥാനക്കാരായ അയ്യപ്പ ഭക്തരായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. നവോത്ഥാന കേരളം ശബരിമലയിലേക്ക് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ഭാഗമായ ശ്രേയസ് കണാരൻ, സുബ്രഹ്മണ്യൻ, സുഭൻ, മിഥുൻ, സജേഷ് എന്നിവർക്കൊപ്പമാണ് രേഷ്മയും ഷനിലയും ദർശനത്തിനെത്തിയത്. ആന്ധ്രയിൽ നിന്നുള്ള ഭക്തരാണ് ഇവരെ ആദ്യം കണ്ടത്. തുടർന്ന് ഇവർ യുവതികളെ തടയാൻ ശ്രമിച്ചു. അവരെ നീക്കി പോലീസ് യുവതികളുമായി സന്നിധാനത്തേക്ക് നീങ്ങി. എന്നാൽ നീലിമലയിൽ വെച്ച് കൂടുതൽ പ്രതിഷേധക്കാർ എത്തുകയായിരുന്നു. ഇവർ കർപ്പൂരാഴി കത്തിച്ച് ശരണം വിളികളുമായി നിലത്തിരുന്ന യുവതികൾ ഉൾപ്പെട്ട സംഘത്തെ തടയുകയായിരുന്നു. കോയമ്പത്തൂരിലെ കോവെ ധർമ്മരാജ അരശപീഠ മഠത്തിലെ ശ്രീ ശ്രീ കൃഷ്ണമൂർത്തി സ്വാമിയുടെ നേതൃത്വത്തിൽ ദർശനത്തിനെത്തിയ സംഘം കൂടി ഭക്തർക്കൊപ്പം ചേർന്നതോടെ പ്രതിഷേധം ശക്തമായി. അന്യസംസ്ഥാനക്കാരെ ബലം പ്രയോഗിച്ച് നീക്കുന്നത് കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന മുന്നറിയിപ്പുമുണ്ടായി. ചെങ്കുത്തായ പ്രദേശത്ത് അങ്ങനെ ഒരു അതിക്രമത്തിന് മുതിർന്നാൽ അത് കൂടുതൽ അപകടങ്ങൾക്കിടയാക്കുമെന്നും അത് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള മലയാളികളുടെ സുരക്ഷയെ പോലും ബാധിക്കുമെന്ന മുന്നറിയിപ്പും പോലീസിന് ലഭിച്ചു. തുടർന്നാണ് മറ്റു മാർഗങ്ങളില്ലാത്ത അവസ്ഥയിൽ യുവതികളെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ തീരുമാനിച്ചത്. ഏതായാലും ഈ രണ്ട് വാർത്തകളും ഗൗരവത്തോടെ കേരളം ചർച്ച ചെയ്യുകയാണ്. ഒന്ന്, അരവണ പ്ലാന്റിലോ കൊപ്രാക്കളത്തിലോ സ്ത്രീകളെ യുവതികളെ ഒളിപ്പിച്ചിട്ടില്ല എന്ന നിലപാടുമായി ദേവസ്വം അധികൃതർക്ക് തന്നെ വരേണ്ടി വന്നു. പ്രത്യേകിച്ചും ഈ ഒരു സാഹചര്യം ഉണ്ടായത് പുതുവർഷ പിറ്റേന്ന് ജനുവരി 2-ന് കനകദുർഗയും ബിന്ദുവിനെയും അരവണ പ്ലാന്റിന് സമീപത്തൂടെ കടത്തി ശബരിമല ദർശനം നടത്തിച്ചു എന്നുള്ള വലിയ വിവാദങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇങ്ങനെയൊരു നിലപാടുമായി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് തന്നെ രംഗത്ത് വരേണ്ടി വന്നത്. ഏതായാലും വരും മണിക്കൂറുകൾ, പ്രത്യേകിച്ചും ശബരിമല നട അടയ്ക്കുന്നത് വരെ ശബരിമലയിൽ ഇപ്പോഴുള്ള സുരക്ഷ കർശനമാക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. അതോടൊപ്പം തന്നെ വിശ്വാസി സമൂഹവും കടുത്ത ജാഗ്രതയിലാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.